ഹലോ ഗൈസ്, അപ്പം ഇതാ വീട്ടിൽ വെറുതെ ഇരുന്ന് ബോറടിച്ചപ്പോൾ പെട്ടെന്നൊരാഗ്രഹം kallumakkaya കഴിക്കണം. അങ്ങനെ thalassery ഞങ്ങൾ kallumakkaya കഴിക്കാൻ വേണ്ടി പോവുകയാണ്. കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഭ്രാന്താന്നൊക്കെ, പക്ഷെ എന്ത് ചെയ്യാനോ ഓരോ ആഗ്രഹങ്ങളായി പോയില്ലേ. അങ്ങനെ കടൽപ്പാലത്തിൻ്റെ അടുത്ത് നല്ലൊരു kallumakkaya spot ഉണ്ടെന്ന് കേട്ടിട്ട് അങ്ങോട്ടേക്ക് ഞങ്ങൾ പോയി. അതിൻ്റെ ഇടയിൽ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ kallumakkaya spot കിട്ടി. അപ്പോൾ അവിടെ നിന്ന് തന്നെ ചേട്ടൻ ഞങ്ങൾക്ക് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കഴിക്കാൻ തുടങ്ങി. ഭയങ്കര ചൂടായിരുന്നു ഗൈസ്, പക്ഷെ എന്താ ഞാൻ കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എൻ്റെ എക്സ്പ്രഷൻ കണ്ടപ്പോൾ മനസ്സിലായില്ലേ. അങ്ങനെ അമ്മയ്ക്കും ഞാൻ കൊടുത്തു, അമ്മയ്ക്കും ഇഷ്ടമായി. പിന്നെ ഇതാ ഫ്രണ്ടും നല്ല കയ്പായിരുന്നു, അവനും ഇഷ്ടമായി. അതുപോലെ തന്നെ അനിയത്തിക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ കല്ലുമ്മക്കായൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ വേറൊരാഗ്രഹം പാനിപൂരി കഴിക്കണമെന്ന്, അതും കഴിച്ച്. അതൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിൽ വിട്ടു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.